ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരള ബിജെപിയുടെ നയസമീപനങ്ങൾ എല്ലാം നിയന്ത്രിക്കുന്നത് ദേശീയ നേതൃത്വമായിരിക്കുമെന്ന വ്യക്തമായ സൂചനയാണ് തൃശൂരിൽ നടന്ന ബിജെപിയുടെ സംസ്ഥാന നേതൃയോഗത്തിലുണ്ടായത്. യോഗത്തിന്റെ പൊതുസ്വഭാവം എന്താണെന്നോ ഏതെല്ലാം വിഷയങ്ങളാണ് ചർച്ചയാകുന്നതെന്നോ ഉള്ള ഒരു വിവരവും സംസ്ഥാന നേതാക്കൾക്ക് ലഭിച്ചിരുന്നില്ല. ഉദ്ഘാടന സമ്മേളനത്തിൽ തങ്ങൾക്ക് നേരെ ഇത്രയധികം രൂക്ഷമായ വിമർശനങ്ങൾ ഉയരുമെന്നുള്ള ഒരു സൂചനയും സംസ്ഥാന നേതൃത്വത്തിന് ലഭിച്ചിരുന്നില്ല. അതറിഞ്ഞിരുന്നുവെങ്കിൽ മാധ്യമപ്രവർത്തകർക്ക് അവർ പ്രവേശനം നൽകുമായിരുന്നില്ല. മാധ്യമങ്ങളുടെ സാന്നിധ്യത്തിൽ bjp ദേശീയ ജനറൽ സെക്രട്ടറി സംസ്ഥാന നേതാക്കൾക്കെതിരെ അതിരൂക്ഷ വിമർശനങ്ങൾ ഉയർത്താനിടയായ സാഹചര്യം ഇതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തൃശൂർ സന്ദർശനത്തിന് മുന്നോടിയായി തൃശൂരിൽ നടന്ന സംസ്ഥാന നേതൃയോഗം ഉദ്ഘാടനം ചെയ്യാനെത്തിയ ദേശീയ ജനറൽ സെക്രട്ടറി രാധാമോഹൻദാസ് അഗർവാൾ എംപിയാണ് കേരളത്തിലെ രൂക്ഷമായ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിനെതിരെ നിശിത വിമർശനം അഴിച്ചുവിട്ടത്. ഉദ്ഘാടന സമ്മേളനമായതിനാൽ സദസ്സിൽ മാധ്യമപ്രവർത്തകരുമുണ്ടായിരുന്നു. ഇതറിയാതെയാണ് ഉദ്ഘാടകൻ സംസ്ഥാന നേതാക്കളെ വിമർശിച്ചത്. ഒടുവിൽ ഗതികെട്ട സംസ്ഥാന നേതാക്കൾ മാധ്യമപ്രവർത്തകരോട് പുറത്തു പോകണമെന്ന് അഭ്യർത്ഥിക്കുകയായിരുന്നു. സംസ്ഥാനത്തെ bjp നേതൃനിരകൾക്കിടയിൽ നിലനിൽക്കുന്ന പടലപ്പിണക്കത്തെയും ഗ്രൂപ്പ് രാഷ്ട്രീയത്തെയും എത്രമാത്രം ഗൗരവത്തോടെയാണ് ദേശീയ നേതൃത്വം വീക്ഷിക്കുന്നത് എന്നതിന്റെ വ്യക്തമായ ഉദാഹരണമായി മാറുകയായിരുന്നു ഈ സംഭവം. വേദിയിലിരിക്കുന്ന എം.ടി. രമേശ് അടക്കമുള്ള നേതാക്കളെ പേര് വിളിച്ചാണ് ഉദ്ഘാടകൻ ചോദ്യങ്ങൾ ഉന്നയിച്ചത്. കേരളത്തിലെ ക്ഷീണത്തിന് കാരണം ഇരുമുന്നണികളുടെയും ശക്തി, ന്യൂനപക്ഷ സ്വാധീനം, പബ്ലിക് റിലേഷൻ കുറവ് തുടങ്ങിയ പതിവ് മറുപടികൾ ഉണ്ടായപ്പോൾ അദ്ദേഹം അത് പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞുവെങ്കിൽ കേരളത്തിലും കഴിയുമെന്ന് തന്നെയാണ് ദേശീയ നേതൃത്വം വിലയിരുത്തുന്നതെന്നും ദേശീയ ജനറൽ സെക്രട്ടറി radhamohan അഗർവാൾ ശക്തമായ ഭാഷയിലാണ് തുറന്നടിച്ചത്. bjp നേരിടുന്ന വെല്ലുവിളി ബിജെപിക്കുള്ളിൽ തന്നെയാണെന്ന് നരേന്ദ്രമോദി ചൂണ്ടിക്കാണിച്ചത് ഏറ്റവും യോജിക്കുന്നത് കേരളത്തിനാണെന്ന് ഉദ്ഘാടകൻ തുറന്നടിച്ചപ്പോഴും കേരളത്തിൽ പാർട്ടി നേരിടുന്ന വെല്ലുവിളി എന്താണെന്ന് ചോദിച്ചപ്പോഴും സംസ്ഥാന നേതാക്കൾക്ക് വ്യക്തമായ മറുപടി നൽകാനായില്ല. മഹിളാ സംഗമത്തിനായി പ്രധാനമന്ത്രി തൃശൂർ തെരഞ്ഞെടുത്തതിലും സംസ്ഥാന നേതൃസംഗമം തൃശൂരിൽ തന്നെ സംഘടിപ്പിച്ചതിലും വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണ് ദേശീയ നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്നത്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ടും വിജയ സാധ്യതയേറിയ മണ്ഡലമാണ് തൃശൂർ എന്നാണ് ബിജെപിയുടെ പൊതുവിലയിരുത്തൽ. നേതൃയോഗത്തിൽ ദേശീയ നേതാക്കൾ ഇത് വ്യക്തമാക്കുകയും ചെയ്തു. നിലവിൽ 5ഓളം സീറ്റുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെങ്കിലും പ്രാധാന്യം നൽകേണ്ടത് തൃശൂരിനാണെന്നാണ് ഉദ്ഘാടകൻ വ്യക്തമാക്കിയത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയത് കഠിനാധ്വാനത്തിലൂടെയും കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെയുമാണെന്നും അത്തരം ഇടപെടലുകളാണ് കേരളത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിൽ ഇടതുമുന്നണി നടത്തുന്നത് മുസ്ലിം പ്രീണനവും ഹൈന്ദവ വിഷയങ്ങളോടുള്ള നിസ്സംഗതയുമാണ്. ശബരിമല വിഷയത്തിൽ സർക്കാരിനെ ആത്മാർത്ഥതയില്ലാത്തത് അതുകൊണ്ടാണെന്ന വിലയിരുത്തലാണ് നേതൃയോഗത്തിൽ ഉയർന്നത്.
ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് കേന്ദ്ര സർക്കാരിനോടുള്ള മനോഭാവത്തിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്. ഇത്തരം വിഷയങ്ങളിലൂന്നി പ്രചരണം നടത്തിയാൽ കേരളത്തിൽ വലിയ മാറ്റമുണ്ടാകുമെന്നാണ് ദേശീയ നേതൃത്വം വിലയിരുത്തിയിട്ടുള്ളത്. തൃശൂരിൽ സുരേഷ് ഗോപി തന്നെയായിരിക്കും എൻഡിഎ സ്ഥാനാർത്ഥി എന്നത് ഉറപ്പാണ്. എല്ലാ പശ്ചാത്തല പിൻബലമുണ്ടായിട്ടും ബിജെപിക്ക് ഇക്കുറി വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സംസ്ഥാന നേതൃത്വം ഉത്തരം പറയേണ്ടി വരുമെന്ന വ്യക്തമായ സൂചനയാണ് കേന്ദ്ര നേതൃത്വം നൽകിയിട്ടുള്ളത്. ആ പ്രതീക്ഷ നിറവേറ്റി തൃശൂരിൽ താമര വിരിയിക്കുക എന്ന വലിയ വെല്ലുവിളിയാണ് സംസ്ഥാന നേതൃത്വത്തിന് ഏറ്റെടുക്കാനുള്ളത്.